D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് സാധാരണമാണ്. എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ പണം ബാങ്കിൽ നിക്ഷേപിച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമപ്രശ്നങ്ങളോ മറ്റോ ഉണ്ടാകുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൽ പരിധിയുണ്ടോ എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ലിമിറ്റുണ്ട് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം പേരും. പത്ത് ലക്ഷത്തിൽ കൂടുതൽ തുക ബാങ്കിൽ ക്യാഷായി ഡെപ്പോസിറ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നിരവധി പേർ പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബാങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് പരിധിയില്ല. ബാങ്കിന്റെ റൂൾ പ്രകാരമോ ഇൻകം ടാക്സിന്റെ റൂൾ പ്രകാരമോ പത്ത് ലക്ഷത്തിൽ കൂടുതൽ തുക ബാങ്കിൽ നിക്ഷേപിക്കുവാൻ പാടില്ല എന്നൊരു റൂൾ ഇല്ല. എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കുവാൻ സാധിക്കും. പക്ഷേ ആ തുക ലീഗൽ എമൗണ്ട് ആയിരിക്കണം. അതായത് ആ പണത്തിന്റെ വ്യക്തമായ സോഴ്സ് നിങ്ങൾ കാണിച്ചിരിക്കണം. അത്തരത്തിൽ സോഴ്സ് കാണിച്ച ലീഗലായ തുക എത്ര വേണമെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ തുക നിങ്ങൾ ബാങ്കിലേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം എന്നൊരു റൂളുണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിലാണെങ്കിൽ അതിന്റെ ലിമിറ്റ് അൻപത് ലക്ഷമോ അതിൽ കൂടുതലോ ആണ്. ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിൽ അൻപത് ലക്ഷമോ അതിൽ കൂടുതൽ തുകയോ വന്നാൽ ബാങ്ക് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ അറിയിക്കണം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലെറ്റേഴ്സ് വരികയാണെങ്കിൽ ആ പണത്തിന്റെ സോഴ്സ് കാണിച്ച് എത്ര തുക വേണമെങ്കിലും ബാങ്കിൽ നിക്ഷേപിക്കാം. ഒരു സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മുതൽ മാർച്ച് മാസം വരെ തവണകളായോ ഒറ്റത്തവണയായോ പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഒരു വ്യക്തിയുടെ എല്ലാ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കൂടി പത്ത് ലക്ഷമോ അതിൽ കൂടുതൽ തുകയോ വന്നാലാണ് ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കേണ്ടത്. അത്തരത്തിൽ ബാങ്ക് ഇൻകം ടാക്സിനെ അറിയിക്കുമ്പോൾ ഇതിന്റെ സോഴ്സ് അന്വേഷിച്ച് ഇൻകം ടാക്സ് നോട്ടീസ് വരും. പണം ലീഗലാണെങ്കിലും നിങ്ങൾക്ക് സോഴ്സ് കാണിക്കുവാൻ പറ്റുന്നുണ്ടെങ്കിലും ആ നോട്ടീസിന് റിപ്ലൈ കൊടുത്ത് വീണ്ടും നിങ്ങൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. എന്നാൽ ക്യാഷിന് വ്യക്തമായ സോഴ്സ് കാണിക്കുവാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു വ്യക്തിയുടെ വിവിധ കറണ്ട് അക്കൗണ്ടുകളിലായി അൻപത് ലക്ഷമോ അതിൽ കൂടുതൽ തുകയോ വിവിധ തവണകളായോ ഒറ്റത്തവണയായോ വന്നാൽ അത് ബാങ്ക് റിപ്പോർട്ട് ചെയ്യുകയും ഇൻകം ടാക്സ് ആ പണത്തിന്റെ സോഴ്സ് ചോദിച്ച് നോട്ടീസ് അയക്കുകയും ചെയ്യും. പണത്തിന്റെ സോഴ്സ് കൊടുത്താൽ മാത്രം മതിയാകും. പണത്തിന് കൃത്യമായ ടാക്സ് അടക്കുന്നവർക്കും പണത്തിന് കൃത്യമായ സോഴ്സ് കാണിക്കുന്നവർക്കും ലിമിറ്റില്ലാതെ പണം ഡെപ്പോസിറ്റ് ചെയ്യുവാൻ സാധിക്കും. ടാക്സ് അടക്കാതെ പണത്തിന് വ്യക്തമായ സോഴ്സ് ഇല്ലാതെ ഡെപ്പോസിറ്റ് ചെയ്യുന്നവർക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയമ നടപടികൾ നേരിടേണ്ടി വരും. വലിയ പിഴയും ചുമത്തേണ്ടി വരും. അതിനാൽ തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷനും സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലീഗലായ വ്യക്തമായ സോഴ്സ് കാണിക്കുവാൻ സാധിക്കുന്ന പണം ലിമിറ്റില്ലാതെ ബാങ്കിൽ നിക്ഷേപിക്കുവാനും സാധിക്കുമെന്നത് മനസ്സിലാക്കുക.
മാത്രമല്ല, ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ തുക കറൻസിയിൽ ഇടപാട് നടത്തുവാൻ സാധിക്കില്ല. ആദായ നികുതി നിയമം section two six nine S T പ്രകാരമാണ് ഈ പരിധിയുള്ളത്. ഒരു ദിവസത്തെ പരിധിയാണിത്. അതായത് ഒരു ദിവസത്തിൽ ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണമായി ഇടപാട് നടത്തുവാൻ സാധിക്കില്ല. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തുകയുടെ ഇടപാടുകൾ ബാങ്ക് വഴി നടത്തണം. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുക ക്യാഷായി ഒരു ദിവസം കൊടുക്കുവാൻ മാത്രമല്ല, സ്വീകരിക്കുവാനും സാധിക്കില്ല. പിഴ ഒഴിവാക്കുവാൻ ഇത്തരം സന്ദർഭങ്ങളിൽ cheque, card, U P I, bank transfer എന്നിവ വഴി പണം നൽകുവാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധന പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ തുക മുഴുവനായും പിഴയായി ഈടാക്കും. ഉദാഹരണം, ഒരു ജ്വല്ലറിയിൽ നിന്ന് ഒരൊറ്റ ഇടപാടിൽ മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിയ ആൾക്ക് ഈ തുക കറൻസി ഇടപാട് നടത്താനാകില്ല. പഴയം ചെക്ക് വഴിയോ കാർഡ് വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ പണമടക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.